പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് 6 വയസ്സ്. പവൻ ഗോൾഡ്, താഴെപ്പാലം, Tirur, 04942423916.
വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് സിപിഎമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചവർക്ക് സ്വീകരണം നൽകി. സിപിഐ, ബിജെപി, കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ളവരായിരുന്നു സിപിഎമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. താനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ വ്യാപാര ഭവനിൽ നടന്ന സ്വീകരണ യോഗം CPM ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് സിപിഎമ്മിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. താനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ വ്യാപാര ഭവനിൽ നടന്ന സ്വീകരണ യോഗം CPM ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ശരിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നത് CPM ആണെന്ന തിരിച്ചറിവ് മുൻകാലങ്ങളെക്കാൾ കൂടുതൽ ശക്തിപ്പെട്ടു വന്ന വർത്തമാനകാല സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ബിജെപിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമെല്ലാം മുൻ ജനപ്രതിനിധികളടക്കം സിപിഎമ്മിനോട് ചേർന്ന് പ്രവർത്തിക്കാനായി എത്തിയിട്ടുള്ളതെന്ന് CPM ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസ് പറഞ്ഞു.
ശരിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നത് CPM ആണെന്ന തിരിച്ചറിവ് മുൻകാലങ്ങളെക്കാൾ കൂടുതൽ ശക്തിപ്പെട്ടു വന്ന ഒരു വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇവിടെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയായ ബിജെപിയുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച ജനപ്രതിനിധികളായി വരെ പ്രവർത്തനം നടത്തിയ സജീവ പ്രവർത്തകന്മാർ, കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകന്മാർ, മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തനം നടത്തിയവർ, മറ്റ് പാർട്ടികളിൽ നിന്ന് സിപിഐയുടെ സമുന്നത നേതാവ് അടക്കമുള്ള ഈ താനൂരിലെ പൗരമണ്ഡലത്തിൽ, പൊതുമണ്ഡലത്തിൽ ഏറെ ശ്രദ്ധേയരായ നിരവധി പേരാണ് സിപിഎമ്മിന് കൂടെ വന്നത്.
CPM ജില്ലാ സെക്രട്ടറി അംഗം ഇ ജയൻ അധ്യക്ഷനായിരുന്നു. M Anilkumar, C P Ashokan, E Anoj, P Hamsakutty തുടങ്ങിയവർ സംസാരിച്ചു. CPM area secretary K T Sasi ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. BJP ജില്ലാ കമ്മിറ്റി അംഗവും മുൻ നഗരസഭാ കൗൺസിലറുമായിരുന്ന കെ വിവേകാനന്ദൻ, സിപിഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ പി രാമൻ തുടങ്ങി നിരവധി പേരാണ് വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് സിപിഎമ്മിൽ ചേർന്നത്.
Communist Party of India Marxist പാർട്ടിയിൽ ഇന്നു മുതൽ ഞാൻ പ്രവർത്തിക്കുവാൻ പോവുകയാണ്. ഞാൻ വന്നത് ഒരു പ്രസ്ഥാനത്തിന്റെ malappuram ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടും 4 തവണ താനൂരിന്റെ പ്രാദേശിക ഭരണകൂടത്തിന്റെ ജനപ്രതിനിധിയുമായിട്ടും അതേപോലെ തന്നെ ഒരു പ്രസ്ഥാനത്തിന്റെ താനൂർ മുനിസിപ്പാലിറ്റിയുടെ 20 വർഷക്കാലം പ്രസിഡന്റുമായിട്ടായിരുന്നു. അതെല്ലാം രാജിവെച്ചുകൊണ്ടാണ് മതേതരത്വ പ്രസ്ഥാനമായിട്ടുള്ള Communist Party of India Marxist പാർട്ടിയിൽ വന്നു ചേർന്നിട്ടുള്ളത്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നിന്റെ സായാഹ്നം ഒരു അവസ്മരണീയ സുദിനമായി ഞാൻ കാണുകയാണ്.